നമ്മുടെ മലപ്പുറത്തുള്ള പൊന്നാനിയിലുള്ള ഉണ്ണിയേട്ടൻ്റെ നേഴ്സറിയിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് കായ്ച്ച് നിൽക്കുന്ന ലോങ്ങൻ്റെ പ്ലാന്റുകളാണ്. ഉണ്ണിയേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
എന്താ സംഭവം?
ഇത് ലോങ്ങിൻ്റെ പുതിയ പ്ലാന്റുകൾ വന്ന four season longan, all season എന്ന് പറയാം, ഫോർ സീസണും പറയാം.
ആ ആ ഓഫറുണ്ടോ?
ഓഫറും കൂഫറൊന്നുമില്ല.
എല്ലാവരും ഓഫർ കൊടുക്കണ്ടല്ലോ.
1800. ആ, എല്ലാവരും ഓഫർ കൊടുക്കുന്നുണ്ടാവും, നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല.
അതെന്താ സംഭവം അത്?
ആ ചെറിയ ചെടികൾ 300, 400, 500 റേറ്റിന് കൊടുക്കുന്നത്.
ആ കൊടുക്കും.
നമ്മൾ ചെറിയ ചെടികളല്ല, അവിടെ ചെല്ലുമ്പോൾ റേറ്റ് കൂടുതലാണ് ഉണ്ടാവുക.
അല്ല അവിടെ ചെല്ലുമ്പോഴാ
ഇത് നമ്മൾ ഈ ഓഫർ വീഡിയോ വിജയിക്കാൻ വേണ്ടി ഓഫർ അപ്പം നേരെ ചെല്ലുമ്പോൾ റേറ്റ് കൂടും.
വീഡിയോയിൽ മാത്രമുള്ള ഓഫർ, നേരിട്ട് ചെല്ലുമ്പോൾ റേറ്റ് കൂടുതലാണ്. നമുക്ക് അങ്ങനെയൊന്നുമില്ല, ഒറ്റ റേറ്റ് 1800 രൂപ കേട്ടോ.
നമ്മൾ പല ഇത് 1800 എല്ലാം കൂടി എടുക്കുകയാണെങ്കിൽ 1,800-ന് കൊടുക്ക് തരാം, 1800-ന്.
1,800 അല്ലേ?
പിന്നെ സെലക്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ അതിന് ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും.
ആ ഹാ ഹാ വ്യത്യാസങ്ങളുണ്ടാവും അല്ലേ?
1800.
എല്ലാം കായ്ച്ച പ്ലാന്റുകളല്ലേ?
അതെ അതെ, എല്ലാം കാഴ്ചതാണ്.
ആ ഹാ ഓർസൻ.
ഇതാ നോക്കിയാ,
ആ ലോങ്ങലിലെ ഏറ്റവും നല്ല വെറൈറ്റി അല്ലേ?
ഇതാ ഇതാ നോക്കിയാ. അതെ അതെ, ലോങ്ങിലെ ഏറ്റവും നല്ല വെറൈറ്റി.
ആ
ഇതൊക്കെ കായ്ച്ച ലോങ്ങനാണ്.
ലോങ്ങനാണല്ലേ? ആ
കണ്ട, ഇത് വേണമെങ്കിൽ പൊട്ടിച്ച് കഴിച്ചു നോക്കാം നമുക്ക്.
ഒരടി 3.5 അടി 4 അടി ഹൈറ്റുള്ളതുണ്ടല്ലേ?
ഓ ഇതാ ഇതാ ഓരോന്ന് ഇതാ നമുക്കിത് കണ്ണിന് ഏറ്റവും ഉത്തമമുള്ള സാധനമാണ്.
നല്ല കാമ്പുണ്ടല്ലേ?
അതെ, നല്ല കാമ്പുണ്ട്,
ആ ഹാ ഹാ
നല്ല മധുരമുണ്ട്. നമ്മളിത് കഴിച്ച് കഴിച്ചിട്ട് പറയുമ്പോൾ ആ വേണമെങ്കിൽ കഴിച്ച് നോക്കിയിട്ട് കൊണ്ടുപോകാം.
അതെ
അതാ
അതെ ആ ആ ആ
20 ബ്രാഞ്ചസ് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ എടുത്തെടുത്ത് കാണിക്കാൻ ആവശ്യമൊന്നുമില്ല, അപ്പം വീഡിയോ ഇതാവാൻ വേണ്ടിയിട്ട് വരില്ല.
ആ അതെ
ഇതൊക്കെ ബ്രാഞ്ചസായി ഒരു ബുഷായി നിൽക്കും.
അതെ അതെ
ബുഷായി നിൽക്കുക കഴിഞ്ഞാൽ കാണാനും ഭംഗിയുണ്ടാവും.
അതെ
ഈ വരുന്ന ബ്രാഞ്ചിലൊക്കെ കായ്ഫലം ഉണ്ടാവും ചെയ്യും, 100%.
ഉണ്ടാവും അല്ലേ? ആ
ഇത് വേണമെങ്കിൽ നമുക്കിതിൻ്റെ മദർ പ്ലാന്റ് ഇവിടെ ഉണ്ട്, കാണിച്ചു കൊടുക്കാം. ഇതൊക്കെ നമ്മളെ മദർ പ്ലാന്റാണ്.
മദർ പ്ലാന്റ് അല്ലേ?
ഇതാ ഈ കാണുന്നൊക്കെ മദർ പ്ലാന്റാണ്.
ആ അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് എടുത്ത് ചെയ്യണതല്ല, നമ്മുടെ സാധനം തന്നെയാണല്ലേ?
അല്ലല്ല, നമ്മൾ സ്വന്തം ഇതാണ്.
ആ ആ ഹാ അതെ അതെ.
ഇതൊക്കെ നമ്മളെ മദർ പ്ലാന്റാണ്. ഇത് നമ്മൾ വെച്ചിട്ട് എത്രയോ കൊല്ലമായി. ആ അതെ, ഇതാ ഇത് 4 സീസണാണ്.
ഇതിൽ നിന്ന് ഉണ്ടാക്കിയേക്കണതാണ് പ്ലാന്റുകളല്ലേ?
ഇതുണ്ടോ, ഇതൊക്കെ കമ്പ് കട്ട് ചെയ്ത് കണ്ടാൽ അറിയുണ്ടാവും.
ആ
ഇതാ കമ്പൊക്കെ കട്ട് ചെയ്തെടുക്കും.
കട്ട് ചെയ്തെടുത്തല്ലേ?
അതാ ഇതിൻ്റെ മുകളിൽ നിന്ന് ഇതുണ്ടോ, ഇതൊക്കെ കട്ട് ചെയ്തെടുക്കുന്നതാണ് നമ്മൾ.
അതെ
ഇത് വലുതാവാൻ സമ്മതിക്കില്ല.
ആ അതെ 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 അതെ
വലുതാവാൻ സമ്മതിക്കില്ല പറഞ്ഞാൽ അത് നമ്മൾ എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് കയറ്റും.
കിട്ടണല്ലേ?
ആ
ഓക്കെ. കൊറിയർ കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
ഇല്ല ഇല്ല, കൊറിയർ സർവീസ് ഒന്നുമില്ല.
ഇത് ഇവിടെ ഒന്ന് മേടിക്കുക.
ഇവിടെ വന്നാൽ നോക്കിയിട്ടെടുക്കാം, സെലക്ട് ചെയ്ത്.
മലപ്പുറം ജില്ലയിൽ പൊന്നാനിയിൽ athaloor അല്ലേ?
athaloor, അതെ.
അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിച്ചേക്കണ ലോങ്ങൻ്റെ തൈകൾ മാത്രമല്ല, എല്ലാ തരത്തിലുള്ള ഫ്രൂട്ട്സ് പ്ലാന്റുകളും നമ്മുടെ ഉണ്ണിയേട്ടൻ്റെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെ ഡീറ്റെയിൽസ് അദ്ദേഹം പറഞ്ഞിരുന്നതാണ്.